കൂട്ടുകാരെ, ഇന്ന് ഞാൻ എൻ്റെ ഇന്നത്തെ ആവശ്യത്തിനുള്ള മലക്കറി വിളവെടുപ്പാണ് ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നത്. ഇന്ന് ഞാൻ എൻ്റെ ഈ തടിയങ്ക ഇതാ അത് ഇന്ന് വിളവെടുക്കണതാണ് ആദ്യം ഞാൻ കാണിക്കുന്നത്. തടിയങ്ക എന്ന് പറഞ്ഞാൽ ഇത് ഒരു തൈ നട്ട് അത് ഈ തടിയങ്കായൊക്കെ നമ്മൾ നട്ട് കഴിഞ്ഞാൽ അതിന് വലിയ വളമൊന്നും കൊടുക്കണ്ട. ശകലം എന്തെങ്കിലും നടുമ്പോഴത്തേക്ക് കോഴിവളമോ ചാണകപ്പൊടിയായാലും ആദ്യം കൊടുത്ത് നട്ടാൽ മതി. പിന്നെ അതങ്ങ് പന്തലിലോട്ട് കയറ്റി വിട്ട് കൊടുത്താൽ അത് പിന്നെ ഇഷ്ടംപോലെ കായ്ക്കും. അതൊരു 3 കിലോ അല്ല, അത്ര നല്ല വെയിറ്റായിട്ട് കിടക്കുകയാണ്. അതായത് ഇതിൻ്റെ തോട് കട്ടിയാവുന്ന മുമ്പാണ് എടുക്കേണ്ടത്. അപ്പോൾ തോട് കട്ടിയായില്ല, പക്ഷേ അതിൻ്റെ ആ തണ്ടിന് കട്ട് ചെയ്തെടുക്കാൻ ആ തണ്ട് ഭയങ്കര ബലമാണ്, പിച്ചാത്തിക്ക് പോലും അറ്റ് വരില്ല. അതാണ് ഈ തോട് മുറ്റിപ്പോയാൽ നമുക്ക് ചെത്തിയെടുക്കാൻ പാടാണ്. അപ്പം നമ്മൾ ഈ നുള്ളി നോക്കുമ്പം നല്ല നഖം നല്ലതുപോലെ പെട്ടെന്ന് താഴണമെങ്കിലാണ് അത് പിഞ്ചായിരിക്കില്ല. അതാണ് നല്ലത്. നമുക്ക് പച്ചടിക്ക്, പുളിശ്ശേരി, സാമ്പാർ ഇതിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നതാണിത്. മുറ്റാതെ എടുക്കണം. അങ്ങനെയാണ് ഞാൻ ഇത് ഇന്ന് പറിച്ചത്. എനിക്കിതിപ്പോൾ ഒരാഴ്ചത്തേക്ക് വരും. ഇതാ സുഖമായിട്ട് ഇഷ്ടം പോലെ. ഇതിൽ ഇടയ്ക്കിടയ്ക്ക് കൊതുവ എന്തോ കടിച്ചതിലൊരു അവിടെ അവിടെ ഇത്തിരി ചൊട്ടിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു നല്ല ഇതായിട്ടിരിക്കേണ്ടതാണ്. ഇതൊരു മൂട് നട്ടിട്ടുന്ന ഇഷ്ടം പോലെ കാ കിട്ടും, നമ്മളെല്ലാ ആവശ്യത്തിനും കിട്ടും. ഇതാ കുമ്പം വെണ്ടയ്ക്ക, കുമ്പം വെണ്ട കാറ്റത്ത് ഇന്നലത്തെ കാറ്റടിച്ച് കുമ്പം എല്ലാം ചാഞ്ഞാണ് കിടക്കണത്. അതെല്ലാം പോയി. ഒരെണ്ണം ഒടിഞ്ഞ് മൂടോടെ ഒടിഞ്ഞ് കിടപ്പുണ്ട്. ഭയങ്കര കാറ്റായിരുന്നു. ഇനിയെല്ലാം നൂത്ത് വെച്ച് കെട്ടണം. എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ആ ഒരു മൂട് വെണ്ട ഒടിഞ്ഞു പോയി. കായ എന്നും കായ ഉള്ളതാണ്. അതാ എത്ര കായ ഇരിക്കണമെന്നറിയാം. ഇതുപോലെ ഈ വെണ്ടയൊക്കെ നട്ട് കഴിഞ്ഞാൽ ഇത് ആദ്യത്തെ വിളവ് കഴിഞ്ഞാലും പിന്നെ മൂട്ടിന്നേ കവരം പൊട്ടിച്ച് പിന്നെയും 2-3 കവരമായിട്ട് വരും. ഇതിപ്പം കായ്ച്ച് തുടങ്ങിയതേ ഉള്ളൂ. വലിയ വെണ്ടയ്ക്കയാണ്. വിത്തിന് വെച്ചത് മഴ പെയ്ത് കൂന്നുപോയി. എല്ലാ വെണ്ടയും കാറ്റത്ത് അടിച്ചൊലച്ചേക്കാണ്. ഇത് ഞാൻ കണ്ട ഈ മലക്കറി തക്കാളി പെട്ടിയിലാണ് അത് നട്ടേക്കണത്. ചാക്കിലുമാണ് നട്ടേക്കണത്. പിന്നെ വേറെ ഞാൻ തറയിൽ നട്ടിട്ടുണ്ട്. ഇതിപ്പോൾ ഇത് നിന്ന് ഒടിഞ്ഞതാണ് ഞാൻ കാണിക്കുന്നത്. ഇതാ വലിയ വെണ്ടയ്ക്കയാണ്, എല്ലാവർക്കും നട്ടുപിടിപ്പിക്കാം. ഇതെൻ്റെ കൂട്ടുകാരിയൊക്കെ ഞാൻ വിത്ത് കൊടുക്കാൻ വേണ്ടി 2 വിത്ത് ഉണക്കി വെച്ചേക്കുന്നു. ഇതാ ഇന്നത്തെ ആവശ്യത്തിനുള്ളതാണ് എൻ്റെ ഇന്നത്തെ പച്ചക്കറി. എല്ലാവരും കണ്ടു നോക്കണം.